ഗോത്രകലകളെ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഊരാട്ടം രണ്ടായിരത്തി ഇരുപത്തിനാല് കുട്ടമ്പുഴയിൽ തുടക്കമായി. ഗ്രാമപഞ്ചായത്താണ് ഊരാട്ടം സംഘടിപ്പിച്ചിട്ടുള്ളത്. ശനിയാഴ്ചയാണ് സമാപനം. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ഊരാട്ടം. ഗോത്രകലകളെ പരിപോഷിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. വിവിധ ആദിവാസി കുടികളിൽ നിന്നുള്ള കലാകാരന്മാർക്കും കലാകാരികൾക്കും പരമ്പരാഗത കലാരൂപങ്ങൾ അവതരിപ്പിക്കാനുള്ള അവസരമാണ് ഒരുക്കിയിട്ടുള്ളത്. രണ്ട് ദിവസങ്ങളിലായി കുട്ടമ്പുഴ ടൗൺ ഹാളിൽ നടക്കുന്ന ഊരാട്ടം block panchayat president P A M Basheer ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ചു. K S C B James Korampel, Rekha Raju, Daisy Joy, Binsi Mohan, Salma Pareed, Binesh Narayanan, Joshi Pottakkal, Sheela Rajeev, Ali Sibi, Rajeev S Sreekumar എന്നിവർ പങ്കെടുത്തു.
കലാരൂപങ്ങൾ അവതരിപ്പിക്കുന്നതോടൊപ്പം ആദിവാസി മേഖലയിൽ ഉൽപ്പാദിപ്പിക്കുന്ന നിരവധി ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം കൂടി ഇവിടെ നടക്കപ്പെടുകയാണ്. ഇന്നലെ അവരുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനമാണെങ്കിൽ ഇന്ന് ഘട്ടം ഘട്ടങ്ങളിലായി ഇവിടെ ആദിവാസി മേഖലയിൽ വന്നിട്ടുള്ള സഹോദരി സഹോദരന്മാരുടെ കലാരൂപങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് നാളെ വൈകിട്ട് നാല് മണിയോടുകൂടി ഇതിൻ്റെ സമാപന സമ്മേളനത്തോടുകൂടി ഈ വർഷത്തെ ഊരാട്ട പരിപാടികളെല്ലാം അവസാനിക്കുകയാണ്.
വിവിധ ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിൽപ്പന മേളയും ഊരാട്ടത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. വനവിഭവങ്ങളും വിവിധ ആദിവാസി ഉൽപ്പന്നങ്ങളും സ്റ്റാളുകളിലുണ്ട്. News desk K C V news.